അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉത്ബത്തും ഷൈബത്തും വലീദും മൂന്ന് പേരും അണിനിരന്നു. അൻസാറുകളായ സഹാബാക്കൾ അവിടെ ഇരുന്നു. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു വീണ്ടും തിരിച്ചു പോർക്കളത്തിലേക്ക് വരിക. അസ്വദിനെ വെട്ടി അസ്വദുമായിട്ടുള്ള യുദ്ധത്തിന്റെ ക്ഷീണം വകവെക്കാതെ, മനസ്സിലാക്കണം, 63 വയസ്സ് പ്രായമുള്ള മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു വീണ്ടും വിശ്രമിക്കാതെ ഒരംഗത്തിന് പുറപ്പെടുകയാണ്. അവിടെ പോർക്കളത്തിലേക്ക് വന്നു. സഹാബാക്കളെ നോക്കിയിട്ട് ക്ഷണിക്കുകയാണ് മഹാനായ അലിയാര് തങ്ങളെയും അതുപോലെ തന്നെ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെയും. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരായ മൂന്ന് പേർ, ഹംസ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉബൈദ റളിയല്ലാഹു അൻഹു, മൂന്ന് പേരും അണിനിരന്നു. മൂന്ന് പേരും അണിനിരന്നപ്പോ ഷൈബയും ഉതുബയും പറഞ്ഞു, ഞങ്ങൾ കൊത്ത എതിരാളികൾ തന്നെയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് തുല്യമായ ശക്തികൾ തന്നെയാണ്. അങ്ങനെ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അവർ പൊരുതാൻ ഒരുങ്ങുകയാണ്. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഉതുബത്തിന് നേരെ തിരിഞ്ഞു, ഹംസ റളിയല്ലാഹു അൻഹു ഷൈബക്ക് നേരെയും, അലി റളിയല്ലാഹു അൻഹു ആവട്ടെ വലീദിന് നേരെയും. തുല്യശക്തികളാണ്. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞവരാണ് വലീദും എതിരെ നിൽക്കുന്ന മഹാനായ അലിയാര് തങ്ങളും. യുദ്ധം തുടങ്ങി. വളരെ ഘോരമായ പൊടിപാറിയ അതിശക്തമായ പോരാട്ടം തന്നെയായിരുന്നു അവിടെ കാഴ്ചവെക്കുന്നത്. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത് നിന്ന് ഷൈബത്തുമായിട്ട് പടപൊരുതുകയാണ്. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു മറുഭാഗത്ത് ഉത്ബത്തുമായിട്ട് പടപൊരുതുകയാണ്. അലിയാർ റളിയല്ലാഹു അൻഹു ആണെങ്കിലോ വലീദുമായിട്ട് വല്ലാത്ത പോരാട്ടത്തിലാണ്. ദീർഘനേരം നീണ്ടുനിന്ന പോരാട്ടത്തില് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഷൈബയുടെ കഥയങ്ങ് കഴിക്കുകയാണ്. മറുഭാഗത്ത് അലിയാരും വലീദും തമ്മിൽ പൊടിപ്പാറിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അലിയാർ റളിയല്ലാഹു അൻഹുവിന് വലീദിനെ തളർത്താൻ എങ്ങനെയും സാധിക്കുന്നില്ല. ദീർഘനേരം അവര് തമ്മിൽ ഇങ്ങനെ പടപൊരുതിക്കൊണ്ടിരിക്കുമ്പോ മഹാനായ അലിയാര് തങ്ങള് ഉറക്കെ വിളിക്കുകയാണ്, അല്ലാഹ്. ആ വിളിയില് വലീദൊന്ന് ഞെട്ടിപ്പോയി. ആ സമയം നോക്കിയിട്ട് വലീദിനെ അങ്ങ് പെരടി ഖണ്ഡിക്കുകയാണ്. ഈ സമയം മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഉത്ബത്തിന്റെ വെട്ടേറ്റ് മഹാനവറുകളുടെ കാല്, തുടക്കാല് മുറിഞ്ഞുപോയി, കുതിരയിൽ നിന്നും വീണുപോയി. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു കുതിരയിൽ നിന്ന് വീണപ്പോഴേക്ക് ഉത്ബത്ത് ചാടി ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ വെട്ടാനൊരുങ്ങുകയാണ്. ഈ സമയത്ത് ഇരുഭാഗത്തു നിന്ന്, ഒരു ഭാഗത്തു നിന്ന് ഹംസ റളിയല്ലാഹു അൻഹു, മറുഭാഗത്തു നിന്ന് അലി റളിയല്ലാഹു അൻഹു ചാടി ഇറങ്ങിയിട്ട് ഉത്ബത്തിന്റെ വെട്ട് തടുത്തുകൊണ്ട് മറുത്തൊരു വെട്ടങ്ങോട്ട് വെട്ടുകയാണ്. ഉത്ബയും അവിടെ നിലംപരിശായി. ഉടനെ തന്നെ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ താങ്ങിയെടുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ചെന്നു.
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരയുകയാണ്. സഹാബാക്കൾ ഉടനെ തന്നെ മരുന്ന് വെച്ച് കെട്ടി. സഹാബാക്കൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് തന്നെ മഹാനായ ഉബൈദ തങ്ങളെ കൊണ്ടുവച്ചു. ഉബൈദ തങ്ങളെ തല തടവിക്കൊണ്ട് ചോദിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എന്തിനാണ് ഉബൈദ തങ്ങൾ കരയുന്നത്? വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ? ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉബൈദ പറയാണ്, അല്ല നബിയെ, ഞാൻ ഇവിടത്തേക്ക് യുദ്ധത്തിന് വന്നത് രക്തസാക്ഷിയാവണം, ഷഹീദാവണം, അങ്ങനെ എനിക്ക് സ്വർഗത്തിലേക്ക് പോവണം എന്ന ആഗ്രഹം കൊണ്ടാണ്. പക്ഷേ എൻ്റെ കാല് മുറിഞ്ഞതുകൊണ്ട് ഞാൻ പോർക്കളത്തിൽ നിന്നും പുറത്തായി പോയി. ഇനി എനിക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമോ നബിയെ? അതോർത്തിട്ട് കരഞ്ഞു പോയതാണെന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങള് അവിടത്തേക്ക് ഉബൈദയോട് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉബൈദ തങ്ങളോട് പറയാണ്, ഉബൈദ, ഈ ഒരു മുറിവ് കാരണം നിങ്ങൾ എവിടെ വെച്ച് മരണപ്പെട്ടാലും ബദറിലെ ഷഹീദായ പ്രതിഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങള് ഉബൈദയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി സഫറ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോഴേക്കും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ടെന്റിൽ തന്നെയാണ്, അവിടുന്ന് സുജൂദിലാണ്, ഇങ്ങനെ കരഞ്ഞു ദുആ ചെയ്യാൻ. ശത്രുപക്ഷം ആകെ അലങ്കോലപ്പെട്ടു. അബൂജഹലിന് ഹാലിളകി. അബൂജഹൽ പറഞ്ഞു, ഇനി ഒറ്റക്കൊറ്റക്കുള്ള യുദ്ധം വേണ്ട, ഇനി കൂട്ടയുദ്ധത്തിനാണ്. കൂട്ടയുദ്ധത്തിന് ഓർഡർ ഇട്ടിട്ട് അബൂജഹൽ തന്റെ സൈന്യത്തെ ഒന്നുകൂടി ഒന്ന് ഒരുക്കുകയാണ്.